Sheikh Hasina ബംഗ്ലാദേശിന്റെ ദാരിദ്ര്യത്തിന്റെയും ദുർഭരണത്തിന്റെയും കറുത്ത നാളുകളിൽ നിന്ന് പുറത്തു വരാൻ കാരണമായ പേരുകളിൽ ഒന്ന്. എന്നാൽ ഇന്ന് അന്നത്തെ അതേ ആർജവത്തോടെയും ആവേശത്തോടെയും ബംഗ്ലാദേശിന്റെ പോരാട്ടങ്ങളിൽ ഷെയ്ഖ് ഹസീനയുടെ പേര് മുഴങ്ങി കേൾക്കുന്നുണ്ടോ എന്നതാണ് സംശയം. അഞ്ചാം തവണ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി sheikh hasina വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ ആക്രമണങ്ങൾക്ക് അറുതിയില്ലാത്ത നിലയിലാണ് ഇന്ന് ബംഗ്ലാദേശ് ഉള്ളത്. ഒപ്പം എതിരില്ലാത്ത രീതിയിലാണ് ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് ബംഗ്ലാദേശിലെ തെരഞ്ഞെടുപ്പ് പിടിച്ചതെന്ന് പറയുമ്പോൾ പ്രതിപക്ഷ പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരുന്നു എന്നുകൂടി പറയേണ്ടി വരും. പ്രതിപക്ഷത്തെ അടിച്ചമർത്തിയാണ് ഷെയ്ഖ് ഹസീനയും കൂട്ടരും അധികാരത്തിൽ വന്നതെന്നും വെറും നാൽപ്പത് ശതമാനം മാത്രമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം എന്നതും ജനാധിപത്യം ബംഗ്ലാദേശിൽ കശാപ്പ് ചെയ്യപ്പെടുന്നതിന്റെ സൂചനകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ബംഗ്ലാദേശിലെ മനുഷ്യാവകാശ ലംഘനങ്ങളും പ്രതിപക്ഷത്തെ അടിച്ചമർത്തിയുള്ള അതോറിറ്റിയൻ സ്റ്റേറ്റ് നടപടികളും പലകുറി ഷെയ്ഖ് ഹസീനയെ ചോദ്യചിഹ്നത്തിൽ നിർത്തിയിട്ടുമുണ്ട്. ഒരിക്കൽ ദാരിദ്ര്യത്താൽ ചുറ്റപ്പെട്ട ഒരു രാജ്യത്തെ തകർച്ചയുള്ള സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് കൈപിടിച്ച് കയറ്റുകയും സാമ്പത്തിക വളർച്ചയ്ക്ക് നേതൃത്വം നൽകുകയും സാമൂഹിക സ്ഥിതി മെച്ചപ്പെടുത്താൻ പ്രവർത്തിക്കുകയും ചെയ്ത അതേ ഷെയ്ഖ് ഹസീനയും പാർട്ടിയും തന്നെയാണ് ഇന്ന് ഏകാധിപത്യ കേന്ദ്രീകൃത ഭരണ സംവിധാനത്തിന്റെ പേരിൽ വിമർശനത്തിന് വിധേയമാകുന്നതും എന്ന് കാണാൻ സാധിക്കും. എഴുപത്തിയാറ് വയസ്സുള്ള sheikh hasina നേതൃത്വം നൽകുന്ന സർക്കാരും അവാമി ലീഗും പ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയെ ഭീകരവാദ സംഘടന എന്ന് പറഞ്ഞാണ് തിരഞ്ഞെടുപ്പിൽ നിന്ന് അകറ്റി നിർത്തിയിട്ടുള്ളത്. ബംഗ്ലാദേശിൽ സർക്കാരുണ്ടാക്കുകയും ഒരു കാലത്ത് മിലിറ്ററി അട്ടിമറിക്കെതിരെ പോരാടുകയും ചെയ്ത ബി എൻ പി ആണ് ഭീകര സംഘടനയായി ചാപ്പകുത്തപ്പെട്ടത്. ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായിരുന്നു ബീഗം ഖലീദ സിയയുടെ പാർട്ടി ഇതോടെ ശക്തമായ പ്രതിഷേധത്തിൽ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയായിരുന്നു. കൂട്ട അറസ്റ്റുകളാൽ നേതാക്കളും പ്രവർത്തകരും തടവറയിലായ ബി എൻ പി തിരഞ്ഞെടുപ്പിന് പൊതു പണിമുടക്കിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു. ജനാധിപത്യത്തെ അപഹസിക്കുന്ന തട്ടിപ്പ് തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കില്ലെന്ന് മറ്റു പ്രതിപക്ഷ പാർട്ടികൾ അടക്കം പ്രഖ്യാപിച്ചപ്പോൾ നാൽപ്പത് ശതമാനം മാത്രമായിരുന്നു പോളിംഗ്. രാജ്യത്തെ ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കാൻ നൂറിൽ നാൽപ്പത് പേര് മാത്രമാണ് പോളിംഗ് സ്റ്റേഷനിലെത്തിയതെന്ന് ചുരുക്കം. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് പാർട്ടി മത്സരിച്ച സീറ്റുകളിൽ ബലവത്തായ എതിരാളികളെ നേരിടേണ്ടി വന്നിട്ടില്ല എന്നും യാഥാർത്ഥ്യമാണ്. പക്ഷേ എതിരാളികൾ ഇല്ലെന്ന പേര് ഇല്ലാതാക്കാൻ ഹസീനയുടെ പാർട്ടി ഏതാനും മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് ഒഴിവാക്കുകയും ചെയ്തുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിയമസഭ ഒറ്റക്കക്ഷി മാത്രമുള്ള ഇടമായി മറ്റുള്ളവർ മുദ്രകുത്തുന്നത് തടയാനുള്ള ബുദ്ധിപൂർവമായ പ്രകടനമായിരുന്നു ഇതെന്നും വ്യക്തമായിരുന്നു. എന്തായാലും ബംഗ്ലാദേശികൾ പോളിംഗ് ബൂത്തിലേക്ക് ഈ പ്രകടനങ്ങളിൽ ആകർഷകരായി എത്താത്തത് കൊണ്ട് തന്നെയാണ് പോളിംഗ് ശതമാനം കുറഞ്ഞു നിന്നതും. ഒരു പാർട്ടി മാത്രം തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കുകയും മറ്റൊരു പാർട്ടി പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ താൻ എന്തിന് വോട്ട് ചെയ്യാൻ പോകണമെന്ന പൊതുവികാരം ബംഗ്ലാദേശികൾക്കുണ്ടായതാണോ വോട്ടിംഗ് ശതമാനത്തിലെ കുറവിന് പിന്നിലെ എന്ന ഒരു ചോദ്യവും ഉയരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിൽ ബംഗ്ലാദേശിൽ sheikh hasina അധികാരത്തിലെത്തുമ്പോൾ പോളിംഗ് ശതമാനം എൺപതായിരുന്നു എന്നീ കൂടി ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നടന്നത് ഒരു തെരഞ്ഞെടുപ്പല്ല, മറിച്ച് ബംഗ്ലാദേശിന്റെ ജനാധിപത്യ അഭിലാഷങ്ങൾക്ക് മേലുള്ള കളങ്കമാണ് എന്നാണ് പ്രതിപക്ഷം ഷെയ്ഖ് ഹസീനയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള ബന്ധം ഏത് രീതിയിലായിരിക്കും ഹസീന മുന്നോട്ട് കൊണ്ടുപോവുക എന്നതും ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്.